സഹാബിയുടെ പഴയ കഥ എന്തായിരുന്നെന്നറിയുമോ ഈ ഉമറിന്റെ ചരിത്രം അറിയുമോ എന്റെ പ്രിയമുള്ളവരെ ഉമർ എല്ലാഹു താരാരുവിന്റെ ചരിത്രം എടുത്തു നോക്കൂ ആ ഉമറിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നെന്നറിയുമോ അള്ളാഹുബേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്റെ തന്റെ പ്രിയപ്പെട്ട പിതാവ് ഉണ്ടല്ലോ അവിടെ നിന്ന് നൂറ് ഒട്ടകങ്ങൾ ആടുകളെയും ഒട്ടകങ്ങളെയും തന്റെ കയ്യിൽ കൊടുത്തിട്ട് വനാന്തരങ്ങളിലേക്ക് മേക്കുന്നതിന് വേണ്ടി കൊടുത്തവിടുമായിരുന്നോ അതാ ഉമർ നീ തലാഹു എന്റെ പ്രിയപ്പെട്ടവരെ സത്താവിന്റെ മകനായ ഉമറുണ്ടല്ലോ ഉമർ നിങ്ങളുടെ പിതാവുമല്ലാത്ത കരിമഹൃദയമുള്ള മനുഷ്യനാ ാഹു താനുവിന്റെ പിതാവ് ആടുമേക്കാൻ അവിടെ ഒട്ടകത്തെയും മൃഗങ്ങളെയും മേക്കുന്നതിന് വേണ്ടി നൂറെണ്ണം വീതം കൊടുത്തുവിടും എന്റെ പ്രിയപ്പെട്ടവരെ വനാന്തരങ്ങളിൽ പോയി അവിടെ നിന്ന് കൊണ്ടുപോയി മേച്ചിട്ട് തിരിച്ചു വരുമ്പോ പഠിച്ചവനെ ഒന്നും രണ്ടും എല്ലാ ദിവസവും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പാപ്പയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് വല്ലാത്ത ക്രൂരപീഡനമായിരുന്നു മറന്ന് പറയുന്ന ആ ചെറിയ കുട്ടിയോട് തന്റെ പിതാവ് കാണിക്കുന്ന ക്രൂരത സഹിക്കാൻ കഴിയില്ലായിരുന്നു പലരും കണ്ടിട്ട് സങ്കടം തോന്നുന്ന രീതിയിൽ വല്ലാത്ത പീഡനം വല്ലാത്ത യാതന അങ്ങനെ തന്റെ പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള പീഡനങ്ങൾ സഹിച്ച് സഹിച്ച് ഉമർ അള്ളാഹുഹുവിന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യം വറ്റിപ്പോയി കാരുണ്യം പോയി ഹൃദയം പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമർ വല്ലാത്ത അവസാനം ഒരു ഗുണ്ടയാകുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാതെ ഗുണ്ടകളുടെ നേതാവാകുന്ന അവസ്ഥയിൽ പ്രതിയല്ലാകു തരാറു ഇങ്ങനെ എല്ലാവർക്കും പേടിയാണ് ഉമ്മ തന്നെ വല്ലാത്ത പെണ്ണുങ്ങൾക്ക് പോലും പേടിയായിരുന്നു അല്ലാകു തരാറു ഏതെങ്കിലും ഒരു കുഞ്ഞു ഭക്ഷണം കഴിക്കാതിരുന്ന ഉമ്മമാര് പറയും ഉമറുവരുന്നടാത്താവിന്റെ മകൻ ഉമർ ഉമറുവരുന്നടാ കുഞ്ഞുങ്ങളെ കഴിക്കുമായിരുന്നു ഉറങ്ങാത്ത മക്കളെ പേര് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചുമാറാകട്ടെ നമ്മൾ നമ്മുടെ മക്കളെ പേടിപ്പിക്കാറില്ലേ ആന വരുന്നട ചൈത്തം വരുന്നടാ പ്രേതം വരുന്നടാ ഉമറല്ലാ ഉമ്മമാര് ഭക്ഷണം കഴിക്കാത്ത മക്കളോട് പറയും ആ വരുന്ന ഉമർ വരുന്നെന്ന് പറഞ്ഞാ മതി അള്ളാഹുവി ഭക്ഷണം കഴിക്ക അങ്ങനെ മാതാപിതാക്കൾ പോലും ഉമർ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രം നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരാൾ വന്നിട്ട് പറഞ്ഞു ഹത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി ഹത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി അയൽവാസി പറഞ്ഞ മറുപടി എന്തെന്നറിയോ എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കണ കഴുത മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും ഉമർ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എങ്ങനെ ഈ വീടിന്റെ വെളിയിൽ നിൽക്കുന്ന കഴുത മുസ്ലിമായി നീ പറ ഞാൻ വിശ്വസിക്കാം പക്ഷെ ഉമർ മുസ്ലിമായെന്ന് ഞാൻ വിശ്വസിക്കില്ല കാരണം അതായിരുന്നു മഹാനായ മഹാനായി കാരണം അങ്ങനെ ഒരു ജീവിതമായിരുന്നു എല്ലാവരും വല്ലാതെ ഭയപ്പെടുത്തി ഏത് കാര്യത്തിനും മുന്നിൽ നിൽക്കുന്ന ശത്രുക്കൾ ഉമർബനിൽ ഹത്താബർ പ്രവാചകന പടന്നു പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ ൾ മുഴുവനും ഒരുമിച്ച് കൂടുകയാണ് മുഴുവനും ഒരുമിച്ച് കൂടുകയാണ് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് എന്ന് പറയുന്ന ഒരു കൊട്ടേഷൻ കൊടുക്കുകയാ ഏറ്റവും ഏറ്റവും വലിയ വലിയ നിന്ന ഒരു മനുഷ്യന കഴിയില്ല ഉമറേ നിനക്ക് ഞങ്ങൾ നൂറ് നിനക്ക് നൂറ് നീ ചോദിക്കുന്നതെല്ലാം ഞങ്ങൾ തരാം

او مردن الخطا

നമ്മുടെ ദൈവങ്ങളെ മുഴുവനും കുറ്റം പുതിയ മതവുമായിട്ട് കുറേശ്ശികളുടെ ഇടയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ മുഹമ്മദ് അവന്റെ തല പോകുകയാണ് തലവെട്ടാ പോകുകയാണ് തലയെടുക്കാൻ പോകുകയാണോ ആരുടെ തലയെടുക്കാനാ നീ പോകുന്നത് അബ്ബാഹുവിന്റെ പ്രവാചകന്റെ തലവെട്ടാനാണോ നീ പോകുന്നത് നിനക്ക് അതിന് കഴിയുമോ മറേ അഹുവിന്റെ പ്രവാചകന്റെ തലകെടുക്കട്ടെ ആ നാട്ടിൽ നിന്ന് തിരിച്ചു വരാന് കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഉമരുമനിൽ ഹത്താബ് റതിയല്ലാബു താലാൽ മഹാനായ സാജബിന് അഭിവ കാസുറിയാഹു താലാൽ അവിടെബിയുടെ പേര് പറയുമ്പോ ഉമരുമനിൽ ഹത്താവ് തങ്ങള് ചോദിക്കുന്നു സാദേ അവരുടെ കൂടെ കൂടിയോ സാദേ

കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് വാടെടുത്തുകൊണ്ട് ആദ്യം പെട്ടേണ്ടത് മുഹമ്മദിന്റെ തലയല്ല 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 റസൂലിന്റെ ഈ നീ അറിയണോ നിന്റെ വീട്ടിലേക്ക് പോകടാ പോയി കൊല്ലേണ്ടത് നിന്റെ പെങ്ങളെയാടാ നിന്റെ കൂടെ കൂടെപ്പുറപ്പ് മുസ്ലിമാ

سبحان الله ശബ്ദം ിയട്ട് തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാവരെ പിന്നെ ജീവനം കൊണ്ട് ഇറങ്ങി ഓടുകയാണ് ഉമറാണ് ധൈര്യമില്ല സ്വഹാബി പുറകിലൂടെ ഇറങ്ങിയോടാണ് സൈഡിലെ കൊളിഞ്ഞു മാറുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഉമർ നിങ്ങളെ വീടിന്റെ അകത്ത് കടന്നു വന്നു എന്നിട്ട് അവിടെ വന്നിട്ട് ചോദിച്ചു നിങ്ങൾ എന്താ പോകുന്നത് നിങ്ങൾ എന്താ നിങ്ങളെ പഴയ മതമൊക്കെ വലിച്ചെറിഞ്ഞ് മുഹമ്മദിന്റെ കൂടെ കൂടിയോ പളച്ചവനെ തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവിനോട് ചോദിക്കുമ്പോ അവിടെ നടിയം പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ കുമരേ നമ്മൾ പറയുന്ന കാര്യങ്ങളിലാണോ വ്യത്യാസമുള്ളതെന്നറിയില്ലല്ലോ അഹുവേ പറയേണ്ട താമസം സത്യമല്ലെങ്കിൽ എന്ത് സഹോദരിയുടെ ഭർത്താവിനെ ചവിട്ടി താഴെയിടുകയാന്നെ പറയേണ്ടതില്ലോപനുള്ള ഭർത്താവ് തന്റെ കണ്ണിന്റെ മുന്നിലിട്ട് കൊണ്ട് സഹോദരിയുടെ ഭർത്താവിനെ തല്ലിച്ചെറക്കുകയാ ഇത് കണ്ടപ്പാത്തി സഹിച്ചില്ല തന്റെ ഭർത്താവിനെയാണ് തല്ലി ഉമർ കഴുത്തിൽ ചവിട്ടി കെട്ടതാ ഇങ്ങനെ കൊല്ലുന്നതിന് വേണ്ടി അവിടെ നിന്ന് ചവിട്ടി കഴുത്ത് ഞെരിക്കുകയാള് ഇത് കണ്ടപ്പ ഫാത്തിമാ ഓടി വന്നിട്ട് ഉമൃതങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചു മൃതങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചു അല്ലാ ആരോഗ്യവാനായ ഉമറുണ്ടല്ലോ സഹോദരിയായ ഫാത്തിമയെ തല്ലുകയാ മുഖത്തെ കളിക്കുകയാട് സാധ്യമായെന്ന് പറയുന്ന തന്റെ കൂടപ്പറപ്പിന്റെ മൂക്കന്ന് പൊട്ടുകയാട് മുഖത്തരി കൊണ്ട് മൂക്ക് പൊട്ടിയ പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നത് പോലെ അവിടുത്തെ ഒഴുകുകയാ തന്റെ കൂടപ്പറപ്പ് താഴെ കിടന്ന് രക്തത്തിൽ കിടന്ന് പിടയുകയാട് ചുമർദങ്ങളാ കൂടപ്പറപ്പ് രക്തത്തിൽ കിടന്ന് പിടയുന്നത് കണ്ട മനസ്സങ്ങ് ഇളറിപ്പോയി എത്രയൊക്കെയാണെങ്കിലും സഹോദരിയല്ലേ ഒരു ഗർഭാശയത്തിൽ കടന്ന കൂടപ്പറപ്പല്ലേ ഉമൃതങ്ങളുടെ വല്ലാതെ താഴുകയാട് തന്റെ സഹോദരിയുടെ ചാരത്തേക്ക് കടന്നു ചെന്നു ഉമരമിണ്ടാതെ കുറച്ചു നേരം അതിനകത്തിരുന്നു എന്നിട്ട് ഫാത്തിമയോട് ചോദിക്കുന്നു ഫാത്തിമാ കടന്നു വന്നപ്പോ എന്തോ വായിക്കുന്നത് കേട്ടല്ലോ നിങ്ങൾ എന്തോ ഓതുന്നത് കേട്ടല്ലോ അതെനിക്കൊന്ന് കാണിച്ചു തരുമോ എന്റെ കയ്യിലേക്കൊന്ന് തരുമോ അമ്മാധുവിന്റെ പരിശുദ്ധമായ കുർആാനോതുന്നതാണ് വിമൃതങ്ങൾ കേട്ടത് അവിടെന്ന് ഫാത്തിമയോട് ചോദിച്ചു എനിക്കതൊന്ന് തരുമോ ആ വായിച്ചത് എന്റെ കയ്യിലേക്കൊന്ന് തരുമോ ഫാത്തിമ എവിടെന്നോ പറയുകയാ